Good morning, welcome back to my channel. ഇന്ന് ആസ് യൂഷ്വൽ മൂന്നാമത്തെ ദിവസമാണ് എൻ്റെ ഉഴിച്ചിലിൻ്റെയും പിഴിച്ചിലിൻ്റെയും. അപ്പോൾ ഫസ്റ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി. വേദയ്ക്ക് ഇന്നലെ പൊറോട്ട ഈവനിങ് വാങ്ങി കേട്ടോ. അതിനെല്ലാം കൊത്തു പൊറോട്ട പോലെ ആക്കി അവൾക്ക് കൊടുത്തു വിട്ടു. നമുക്ക് പുട്ടും വെജിറ്റബിൾ കറിയും ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എന്നെ പുളിശ്ശേരി കടയിൽ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഇന്ന് പുളിശ്ശേരി കടയിൽ പോവാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇന്ന് നേരത്തെ ഇറങ്ങി കേട്ടോ. ഒമ്പതര ആയപ്പോഴേ, ഒമ്പതര 10 മണിയായി, 10 മണിയായപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. നേരെ പോയി 1-1.5 മണിക്കൂർ അവിടുത്തെ പ്രൊസീജിയർ. അത് കഴിഞ്ഞിട്ട് അവിടെ പുളിശ്ശേരി കടയിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോസ് എല്ലാം 2-3 ദിവസം കൊണ്ട് സെയിം ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അത് നമ്മൾ ഈ തടവാൻ പോകുന്നുണ്ട് കേട്ടോ. 2-3 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആ ഒരു സംഭവമല്ലേ ചെയ്യുന്നത്. പിന്നെ ചേഞ്ച് ഉണ്ടല്ലോ. ആദ്യം നമ്മൾ പഴങ്കഞ്ഞി വാങ്ങി കുടിച്ചു, ഇന്നലെ മുബാറക്കിൽ പോയി, ഇന്നിപ്പോൾ നമ്മൾ പുളിശ്ശേരി കടയിലല്ലേ പോണ. ചേഞ്ച് ഉണ്ടല്ലോ. 3 കാര്യങ്ങളല്ലേ നമ്മളതിൽ കാണിക്കുന്നത്.
ആ, അതെടുത്തില്ലായിരുന്നല്ലേ?
ഏത്?
പ്രദീപിനെ വിളിച്ചിട്ട് ആ ബാബാസ് ഡയറ്റിൻ്റെ.
ആ, അത് നമ്മൾ കൊണ്ടുപോയാലും അവർക്ക് വേണ്ടല്ലോ, പിന്നെ ഉപയോഗമില്ല.
ആ, അറിയാമല്ലോ അല്ലേ? ആ, ഓക്കെ.
ആ ഓക്കെ. അപ്പം എന്തായാലും നമുക്ക് പാലാഴിയിലേക്ക് പോവാം. ഇന്നൂടെ കഴിഞ്ഞാൽ എൻ്റെ പരിപാടികൾ കഴിയും. സത്യമായിട്ടും നല്ലൊരു ഫീലുണ്ട് കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. പക്ഷെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ ബോഡി പെയിനോ കാര്യങ്ങളോ ക്ഷീണമോ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു സുഖമാണുള്ളത്. അപ്പം എന്തായാലും ഇന്നത്തെ ട്രീറ്റ്മെൻറ്റൂടെ കഴിയുമ്പോൾ അത് കഴിയും. പിന്നെ വർഷത്തിലൊരിക്കലെങ്കിലും ഇതൊരു ചെയ്യുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ അവർക്ക് ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, വൺ ഡേ പ്രൊസീജിയർ. അത് നോക്കണം. ഏതെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യണമെന്നാണ് കേട്ടോ എൻ്റെ പ്ലാന്. ഇത് തിരുമലയിൽ നിന്ന് പൂജപ്പുര പോകുന്ന വഴിയാണ്. പൂജപ്പുര എത്തണ്ട, തിരുമല കഴിഞ്ഞിട്ട് പാങ്ങോട് അവിടുന്ന് ലെഫ്റ്റ് സൈഡ് ദേ കാണുന്നതാണ് വിജയമോഹിനി മിൽ.
വിജയം.
അവിടെ എന്തോ മില്ലാണ്, തുണി മില്ലാണോ എന്തോ ഒരു മില്ല കേട്ടോ. വലിയൊരു ഫാക്ടറിയാണ് ഇത്. ട്രിവാൻഡ്രം ഇല്ലാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഈ വിജയമോഹിനി മില്ലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോവുക പാലാഴി. അവിടെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. ബാക്കി ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മതി, പോയാൽ മതി കേട്ടോ. ഇവിടെ നിന്ന് ലെഫ്റ്റ് താഴേക്ക് പോകുമ്പോൾ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ ബോർഡ് വെച്ചിട്ട്, പാലാഴി ഹെൽത്ത് കെയർ. ഏട്ടനൊരു പോക്കാണ് കേട്ടോ എന്നും. ചില ദിവസങ്ങളിൽ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞാൽ എടുത്ത് തരും, ചില ദിവസങ്ങളിലില്ല, എന്നെ ആക്കിയിട്ട് ഒറ്റൊരു പോക്കാണ്. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാം. Good morning. Wait ചെയ്യാൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യാം. റൂമിലേക്ക് പോവാട്ടോ. വിളിച്ചു.
ഇനി പോയി ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് കാണാവേ. സ്ഥിരം എന്നും ഒരേ കാര്യമല്ലേ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്ര മതി.
അങ്ങനെ ഇന്നലത്തെ പോലെ വീണ്ടും ഇന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ഹെഡ് ഓയിൽ മസാജാണ്. ആ മസാജ് കഴിഞ്ഞ ശേഷം ഇന്നും സെയിം എനിക്ക് നമ്മുടെ ഇലക്കിഴി കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഈ ഇലക്കിഴി ട്രീറ്റ്മെൻറ്റ് കുറച്ച് കൂടുതലായിട്ട് ചെയ്യുന്നത് എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറയും പോലെ തന്നെയാണ്. സത്യമായിട്ടും നമ്മൾ ജീവിതത്തിൽ എന്തോരം ജോലി ചെയ്യുന്നവരാണെങ്കിലും നമ്മൾ കുറച്ച് സമയം നമ്മുടെ ബോഡിക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, ബോഡിയെ സന്തോഷിപ്പിക്കുക. ഇപ്പോഴാണ് ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് വൈകിപ്പോയിട്ടില്ല, ഇപ്പോഴൊക്കെ അതിനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് നമ്മളൊരു സെൽഫ് കെയർ പോലെ നമ്മുടെ ബോഡിയെ കാര്യമായിട്ടുള്ള രീതിയിൽ നോക്കിയില്ല എങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് എൻ്റെ മാത്രം കാര്യമല്ല, എല്ലാവരുടെയും, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മൾ നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ കരുതൽ വേണം കേട്ടോ. ഏട്ടനുണ്ടല്ലോ ഇതിൻ്റെ ആളാണ്, ഉഴിച്ചിലും പിഴിച്ചിലും തടവലുമായിട്ട് എവിടെയാണെങ്കിലും ഏട്ടൻ പോകും. ഏട്ടൻ കുറച്ച് ഓവറാട്ടോ, ഓവറായിട്ടും നമുക്ക് ചെയ്യാൻ പാടില്ല. ആവശ്യത്തിന്, എല്ലാം ആവശ്യത്തിന് ചെയ്യുക. അപ്പോൾ ഏട്ടനത് ചെയ്യുമ്പോൾ ഞാൻ ഏട്ടനെ കളിയാക്കുമായിരുന്നു, വേറെ ഒരു പണിയും ഇല്ലല്ലോ കൊണ്ടുവന്ന് കാശ് കളയുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, കാശ് കളയുന്നതല്ല, അത് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് ഒരിക്കലും നമ്മൾ കാശ് വെറുതെ കളയുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്നാമത്തെ ദിവസത്തെ എൻ്റെ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ആശ്വാസം എനിക്ക് കിട്ടിയിട്ടുണ്ട് ബാക്ക് പെയിനും കാര്യങ്ങളിലൊക്കെ. ബാക്ക് പെയിനായിട്ടല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഒരു കുത്തി കുത്തി പിടിക്കും പോലൊരു സംഭവം, ഒരു സൈഡിൽ മാത്രം, അതിനൊക്കെ നല്ലൊരു മാറ്റം ഉള്ളത് പോലെയുണ്ട്. അത് എത്ര നാളത്തേക്കാണെന്ന് എനിക്കറിയത്തില്ല. ഒരു തൽക്കാല ആശ്വാസമാണെങ്കിലും അത് ഭയങ്കര ഫീൽ ബെറ്റർ, ബെറ്ററും അല്ല, മോർ ബെറ്റർ, മച്ച് ബെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. Thank you Palazhi health care.
കാറുണ്ട്. ഏട്ടനെവിടെ? അതേ വരണം, അതേ വരണം. ഞാൻ ഷൂട്ട് ചെയ്യും. എൻ്റെ വീഡിയോയിൽ എനിക്കിഷ്ടമുള്ളവരെ ഞാൻ ഷൂട്ട് ചെയ്യും. സമയം 12 മണി. നമ്മൾ നേരെ പുളിശ്ശേരി കടയിലാണ് പോണത്. പുളിശ്ശേരി കടയിൽ നമ്മുടെ ഈ മുബാറക് ഹോട്ടൽ പോലെ ഭയങ്കര തിരക്കുള്ള കടയാട്ടോ. ക്യൂ നിൽക്കണം. എനിക്ക് തോന്നുന്നു മുബാറക് ഹോട്ടലിൻ്റെ അത്ര പോലും വലിപ്പമില്ല, കുഞ്ഞു ഹോട്ടലാണെന്ന് തോന്നുന്നു.
ചെറിയ ഹോട്ടലാണ്,
ഏട്ടൻ കയറിയിട്ടുണ്ടോ? ചെറിയ കടയാണ്.
ചെറിയ ഹോട്ടൽ.
അപ്പോൾ നമ്മൾ അത്രയും കുറച്ച് നേരത്തെ പോയാലേ നമുക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നേരത്തെ പോയാലേ, തിരക്ക് കുറഞ്ഞിരിക്കുമ്പോൾ പോയാലേ പറ്റത്തുള്ളൂ. പക്ഷെ എനിക്ക് വിശക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് 3 ദിവസം കൊണ്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വിശപ്പുണ്ട്, നല്ല കാര്യമായിട്ടുള്ള വിശപ്പുണ്ട്.
ആ വീട്ടിലല്ലാന്നുണ്ടാവും.
അതുകൊണ്ടായിരിക്കാം, വീട്ടിലാണെങ്കിലും വിശപ്പുണ്ടാവൂല. അപ്പൊ എന്തായാലും ഇന്ന് പുളിശ്ശേരിക്കടയിലെ ഊണ് കഴിക്കാൻ പോവാം. തകരപ്പറമ്പിലാണ് ഈ പുളിശ്ശേരി കടയുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു കടയാണ്, പേരൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ, ബോർഡൊന്നും വെച്ചിട്ടില്ല, ബോർഡ് വെച്ചിട്ടില്ല.
പുളിശ്ശേരി കടയിൽ ബേടുണ്ട് വെച്ചു.
കുഞ്ഞു കടയാണ് കേട്ടോ.
നമ്മൾ ഈ പാലം കയറി റൈറ്റ് സൈഡിൽ കാണാം.
അവിടെ പുളിശ്ശേരിയാണ് ഫേമസ്. ഇന്ന് ഞാൻ കഴിച്ചിട്ട് പറയാം ഇവിടുത്തെ പുളിശ്ശേരി എങ്ങനെയുണ്ടെന്നുള്ളത്.
നീ കഴിച്ചിട്ടില്ലേ?
നമ്മൾ ബിരിയാണിയുടെ ആൾക്കാരാണ്. ബിരിയാണി എവിടെ നല്ലത് കിട്ടുമെന്ന് വെച്ചാൽ ഞാൻ പറയും, ഊണ് എവിടെ നല്ലത് കിട്ടുമെന്ന് വെച്ചാൽ കഴിച്ചു നോക്കിയിട്ട് അറിയില്ല, ഇതുപോലെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അറിയാൻ. പുളിശ്ശേരി കട കൊള്ളാം. ഇനി വെമ്പായം രാജാ ഹോട്ടല് പെൻഡിങ് കിടക്കുകയാണ്. എപ്പോഴെങ്കിലും പോകുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്ര.
നാടാ പുളിശ്ശേരി കട.
ആ യെസ്, ബോർഡുണ്ട് കേട്ടോ. അതേ പുളിശ്ശേരിക്കട, ഇവിടെയാണ് നമ്മൾ വരുന്നത്. നമ്മുടെ തകരപ്പറമ്പ്
തിരക്കായില്ല. രണ്ട് അച്ഛനും രണ്ട് മക്കളും കൂടെ നടന്നത്.
പാലം ഇറങ്ങി കഴിഞ്ഞിട്ട് പാർത്താസ് അങ്ങനെ പറയാൻ പറ്റില്ല, തകരപ്പറമ്പ് പാലം കയറുക, ഫ്ലൈ ഓവർ കയറിയിട്ട് ഇറങ്ങി വന്നിട്ട് ദേ ഇതുപോലെ യു ടേൺ അടിക്കുക.
പാർത്താ സ്ട്രീറ്റ് ഫ്ലൈ ഓവർ.
അല്ല ആ സൈഡിൽ നിന്ന് നമ്മളിപ്പോൾ വന്നത് എവിടെ നിന്നാ കേട്ടോ, തൈക്കാട് നിന്നാണ് വരണമെങ്കിൽ ആ ഫ്ലൈ ഓവർ ഇറങ്ങി ദേ ഇതുപോലെ യു ടേൺ അടിക്കുക. അല്ല ഈഞ്ചക്കൽ ശ്രീകണ്ഠേശ്വരം ആ ഒരു സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ നേരെ വന്നാൽ മതി, ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ.
ഇവിടെ കാണാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചോ.
ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ കുറച്ച് നേരത്തെ വന്നില്ലെങ്കിൽ തിരക്ക് കാരണം നമുക്കിരുന്ന് കഴിക്കാൻ പറ്റില്ല. ഇതേ പുളിശ്ശേരി കട ഇപ്പോൾ ഓപ്പണായോ എന്തോ കട,
ഓപ്പണൊക്കെ ആയി. അതുകൊണ്ട് ആൾക്കാർ കഴിച്ചിട്ട് ഇറങ്ങും.
തിരക്കില്ല കേട്ടോ. ഞാൻ ഇറങ്ങി സീറ്റ് പിടിക്കാം. ഇവിടെ കാർ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഏട്ടൻ കാറ് അങ്ങോട്ടേക്ക് ഇവിടെ ബ്രിഡ്ജിൻ്റെ അടിയിൽ ഇടാൻ പറ്റും, അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം തിരക്കില്ല. ഇന്നലത്തെ പോലെ നമ്മൾ മുബാറക്കിൽ കയറിയപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല, ഇറങ്ങിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 12:30 സമയം ആവുന്നേ ഉള്ളൂ, ഊണ് കഴിക്കാനുള്ള സമയം ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തിരക്കായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം, കഴിക്കുകയും ചെയ്യാം ആസ്വദിച്ച്. നമ്മൾ വീഡിയോ എടുത്ത് ഇറങ്ങുമ്പോഴേക്കും തിരക്കും വരും. ഓ ഭാഗ്യം, എവിടെയോ പാർക്ക് ചെയ്ത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ദേ ആ പാലത്തിൻ്റെ അടിഭാഗം കണ്ടോ, അവിടെയാണ് കാർ പാർക്കിംഗ് ഏരിയ. അവിടെ ഇട്ടിട്ടായിരിക്കും വരുന്നത്. ആ പാലം യൂടേൺ അടിക്കുക, വരിക. വാ കയറാം, വെയില്. ശരിക്കട. യെസ്, പച്ചടി, തോരൻ, അത് സാധനം ചേട്ടാ, തീയല്, ചമ്മന്തി.
മതിയോ? ഇവിടെ രണ്ടു പേർക്ക് എന്തായാലും ഇരിക്കും. ആ മീൻ മതി.
ആ മീൻ.
ഏത് മീൻ കഴിക്കും?
എന്തൊക്കെയുള്ള?
ഇത് കണ്ണൻകുഴിയോള, കുഴിയോള, ഇത് ചൂര.
ചൂര മതി.
വേറെ എന്താ ഉള്ളത്?
ഇത് ഇന്ന് മൂന്നായിട്ടേ ഉള്ളൂ.
ഈ മൂന്ന് ഐറ്റം. ആ, ശരിയായി.
ഇത് ചൂര.
ഉണ്ടല്ലോ.
അവിടെ ഏത് വേണം മീൻ?
കൊള്ളാം, സാമ്പാറാണ്.
സാമ്പാർ വേണ്ട. മീൻകറി ഉള്ളപ്പോൾ, കപ്പയും മീൻകറി ഉള്ളപ്പോൾ തിരുവനന്തപുരംകാർക്ക് സാമ്പാർ.
ചെറിയ കുഴികളുള്ളോ കണ്ണൻകുഴികളോ?
അതിലേക്ക് അപ്പുറത്ത് ആ.
ചൂരമീൻ സൂപ്പർ കേട്ടോ, അതിൻ്റെ മസാലയൊക്കെ അടിപൊളി.
കൊള്ളാം മസാല.
കപ്പയും മീൻകറിയും കഴിച്ചു നോക്കട്ടെ. സൂപ്പർ.
ഞാൻ കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഏട്ടൻ കിച്ചണിലേക്ക് ക്യാമറ കൊണ്ട് പോവാ കേട്ടോ. അവിടുത്തെ വിശേഷം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഊണിനോട് വിളമ്പുന്ന കറികളാണ് ഇരിക്കുന്നത്. തോരൻ, പച്ചടി, അച്ചാറ്, സാമ്പാർ, പുളിശ്ശേരി, മെയിൻ താരമായ പുളിശ്ശേരി, മോര്, രസം, ചമ്മന്തി, മുളക്, ചോറ്, കപ്പ, പിന്നെ സവോള, പിന്നെ മെയിനായിട്ടായിട്ടുള്ള മീൻ വറുത്തത്. മീൻ വറുത്തതും പുളിശ്ശേരിയാട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അവരുടെ മെയിൻ കിച്ചണാണിത്. നിറയെ മീനുകളെല്ലാം വച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ മീൻ വറുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. 11 മണി മുതൽ ഈ ഒരു കട ഓപ്പൺ ആവും. വൈകുന്നേരം 3 മണി വരെ ഉണ്ടാവും. പിന്നെ ചോറൊക്കെ ഉണ്ടെങ്കിൽ 3 മണി കഴിഞ്ഞ് പോകും. 3 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ ചോറ് കഴിയുമെന്നാണ് പറയുന്നത്. എന്തോരം മീനൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതെന്ന് നോക്കിയാൽ ഇത്രയും മീൻ ഇന്ന് തന്നെ ചിലവാകും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു അർത്ഥം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത്രയും മീൻ ഈ ഒരു ദിവസം തന്നെ ഇത്രയും കൂട്ടങ്ങൾ മീൻ കഴിയണമെങ്കിൽ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ വന്നിട്ടില്ല, ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത് സത്യം തന്നെ കേട്ടോ.
ഞാൻ ഊണ് കഴിച്ച് കഴിയാറായി. ഞാൻ കഴിയാറായി.
നല്ല മീനിന്റെ ചൂരയൊക്കെ പൊരി നല്ല
അടിപൊളി ഊണ്. സത്യം സത്യമായിട്ട് പറയണമല്ലോ.
നല്ല ഊണല്ലേ?
ശരിക്കും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് കപ്പയും മീൻകറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. എല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോൾ കൊള്ളാം. എനിക്ക് പക്ഷെ എൻ്റെ എപ്പോഴത്തെ ഫേവറേറ്റ് കപ്പയും മീൻകറിയും മാത്രം. ചേട്ടാ ചൂരയാണോ മീൻകറി?
മീൻകറി ചൂരയല്ല, പാര കൊഴിയോള, ഉള്ളുപാര, ഉള്ളുപാര കൊഴിയോള.
നല്ല ചേട്ടനെ ഓണറായി. ചേട്ടനാ ഓണർ.
മുരിങ്ങക്കൊക്കെ ഉണ്ട്.
ഏ
മുരിങ്ങക്ക തീയലിലൊക്കെ മുരിങ്ങക്കൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെന്നാ?
പൊടിയൊക്കെ നല്ല ടേസ്റ്റ്. ചേട്ടാ പുളിശ്ശേരി. പുളിശ്ശേരി കടയിൽ വന്നിട്ട് ഞാൻ ചോറ് കഴിച്ച് നിർത്തിയപ്പോഴാണ് അയ്യോ പുളിശ്ശേരി കഴിച്ചില്ലല്ലോ എന്ന് ഓർമ്മിച്ചത്. പുളിശ്ശേരി ചേട്ടാ.
ആ, ഓക്കെ.
അപ്പം പുളിശ്ശേരി കടയിലെ പുളിശ്ശേരിയാണ് സ്പെഷ്യൽ. പുളിശ്ശേരി കഴിച്ചു നോക്കട്ടെ. കഴിച്ചു. മതി മതി. എടുക്കട്ടാ എടുക്കട്ടാ.
പൈനാപ്പിൾ പുളിശ്ശേരി വേദ കൊണ്ടുവന്ന വേദയ്ക്ക് ഇഷ്ടമാവും. മീൻകറി കൂടെ ടേസ്റ്റ് ചെയ്ത് പുളിശ്ശേരി മീൻകറി. ഞാൻ ഒരു ഫ്രൈ കൂടെ വാങ്ങി കേട്ടോ. അത്രയ്ക്ക് നല്ല ഫ്രൈ, എനിക്ക് ഇഷ്ടമായി. മുളകൊക്കെ പൊടിച്ച് മുളക്. ഞാൻ സത്യമായിട്ടും ചോറ് കഴിച്ച് നിർത്തിയതാണ്. അപ്പോഴാണ് ചേട്ടൻ പുളിശ്ശേരിയും കൊണ്ടുവന്നത്. പിന്നെ പുളിശ്ശേരിയും കൂട്ടി കഴിക്കണ്ടേ, ഇവിടെ അതിനല്ലേ നമ്മൾ വന്നത്. അടിപൊളി ഊണ്. കാരണം നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അത് വേറൊരു ടേസ്റ്റാണ് പുളിശ്ശേരി മീൻകറി. രണ്ട് മീൻ ഫ്രൈ വാങ്ങി. ടേസ്റ്റ് ഉള്ളതുകൊണ്ടല്ലേ. നമ്മൾ കയറിയപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല. 12:45. ഇപ്പം ടേബിളെല്ലാം ഫുള്ളാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇനിയും തിരക്കാവൂല്ലേ?
കഴിക്കാം. എന്താണ്?
നല്ല നാടൻ തിരുവനന്തപുരം ഊണ് കഴിക്കണം, ഇങ്ങോട്ട് വന്നാൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല. നാടൻ ട്രിവാൻഡ്രം സ്റ്റൈൽ ഊണ്. ഞാൻ കഴിച്ചു എണീറ്റു.
കൊണ്ടുപോകണേ, നേരെ കൊണ്ടുപോയി.
ഇതിവിടെ വെച്ചിരുന്നു മതി ചേട്ടാ.
ഇല മാത്രം.
ഇല മാത്രം.
മോര് വേണ്ട. ഞാൻ വീഡിയോ എടുത്തിരുന്നാലേ ഇവിടെ വെയിറ്റിംഗ് ആൾക്കാരുണ്ട്.
ഗ്ലാസ്സിൽ മോരെ കൊണ്ടുപോയി.
മോരൊന്നും വേണ്ട, വയറ് നിറഞ്ഞു.
കാണിക്കില്ല, കാണിക്കില്ല, പേടിക്കില്ല.
ആണോ? ശരി ശരി ശരി. ഞാൻ ആ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇവിടെ പാർക്കിങ്ങിന്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പിന്നെ അങ്ങ് പോവും, എവിടെയെങ്കിലും കാറിടാൻ പറ്റുന്ന സ്ഥലം നോക്കി പോവും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഭയങ്കര തിരക്കാവും അല്ലേ? തിരക്ക് തുടങ്ങിയല്ലേ? എത്രയായി?
ആ ഞാൻ.
സത്യമായിട്ടും ഊണ് കഴിക്കാത്ത ഞാൻ മെയിനായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ കറികൾ പോലെ ആയിരിക്കില്ല, അതുകൊണ്ടാണ് ഊണ് കഴിക്കാത്തത്. പക്ഷെ ഇവിടുത്തെ ഊണ് നമ്മുടെ വീട്ടിലെ വയ്ക്കുന്ന ആ ഒരു കറിയുടെ ഒക്കെ ടേസ്റ്റും കൊള്ളില്ല എന്ന് പറയാൻ പറ്റില്ല, കൊള്ളാം, നല്ല ഊണാണ്. മീൻ വറുത്തതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അറിയാലോ, മീനൊക്കെ ഓയിലിട്ട് വറുക്കുന്നതിൻ്റെ ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ചമ്മന്തിയും എല്ലാം കൂടി കൂട്ടിയിട്ട് ഇപ്പം മീൻ ഇല്ല എങ്കിലും നമുക്കൊരു ഊണ് വാങ്ങി, ഊണ് 80 രൂപയാന്ന് പറഞ്ഞു കേട്ടോ. ഊണ് വാങ്ങി കഴിക്കാവുന്നതേ ഉള്ളൂ. വിത്ത് ഫിഷ് ഫ്രൈ, ചൂര ഫ്രൈ കൂടെ ആണെങ്കിൽ 150 രൂപ. നല്ല റേറ്റ് കേട്ടോ. അത്യാവശ്യം ഭയങ്കര വിലയാണെന്നൊന്നും തോന്നുന്നില്ല. എന്തായാലും ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇന്നലെ വാള മീൻ വാങ്ങാൻ കിട്ടിയില്ല. എന്ന് പറ്റുമെങ്കിൽ വാങ്ങണം. പാളയം മാർക്കറ്റിൽ കയറിയാൽ വാള മീൻ കിട്ടും. പക്ഷെ മാർക്കറ്റിൽ കയറില്ല, അവിടുത്തെ മീൻ കൊള്ളില്ല. ഇന്നും വാളമീൻ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ വാളമീൻ വീണ്ടും പെൻഡിങ്ങിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല ഒരു വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.